സിനിമ കഴിയുമ്പോൾ സീറ്റിന്റെ എഡ്ജിലെത്തി. നല്ല സിനിമ.
പിന്നെ നമ്മളെ ഒരു സൂപ്പർ പവർ അങ്ങനെ ഒരു സംഭവം ഇതില്ല. ഇത് ഒരു
മിന്നൽ മുരളി കടത്തി വിട്ടോ?
പടം വരട്ടെ, ഫസ്റ്റ് ഡേ അല്ലേ?
ആ സിനിമ എങ്ങനെ ഉണ്ടായി എന്നൊക്കെ ഉള്ളത് ഒരുപാട് പേർക്ക് അറിയാം. അപ്പൊ ആ Jai Ganesh
സിനിമ ഇത്രയും നന്നായി വന്നതിൽ I feel very happy.
അടുത്തൊരു സൂപ്പർ ഹീറോ മലയാളത്തിൽ നിന്ന് വന്ന അതെങ്ങനെ ഉണ്ടായിരുന്നു?
വേണേ നമുക്ക് പറയാം. നല്ല എല്ലാ പടം കാണട്ടെ, ഫസ്റ്റ് ഡേ ആയിരുന്നു.
മിന്നൽ മുരളി കടത്തി വിട്ടോ?
പടം വരട്ടെ, ഫസ്റ്റ് ഡേ അല്ലേ?
പടം വന്നില്ലേ?
അല്ല, ഫസ്റ്റ് ഫസ്റ്റ് ഷോ കഴിഞ്ഞല്ലേ ഉള്ളൂ.
ഇത് പടം പറയുകയാണെങ്കിൽ നല്ലൊരു മൂവിയാണ്. കാരണം വെച്ചാൽ ഇതിനകത്ത് ഒരു ഹാൻഡിക്യാപ്ഡ് പേഴ്സൺ മീൻസ് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് കാണിക്കുന്ന മൂവിയാണ്. നല്ലൊരു ഒരു സംഭവം ത്രില്ലർ ഡ്രാമയാണ്. പിന്നെ പറയുവാണെങ്കിൽ മീൻസ് unnimukundhan ആക്ടിങ് പറയുകയാണെങ്കിൽ മീൻസ് ആക്ടിങ് സൂപ്പറാണ്. പിന്നെ നമ്മളെ ഒരു സൂപ്പർ പവർ അങ്ങനെ ഒരു സംഭവം ഇതില്ല. ഇത് ഒരു ഒരു പ്യൂർലി നോർമൽ മൂവിയാണ് അതിനകത്ത്. പിന്നെ ഒരു ഒരു കാരണം മീൻസ് അതിൻ്റെ അധികം പറയാൻ പറ്റില്ല. മീൻസ് മീൻസ് എല്ലാവർക്കും മീൻസ് തിയേറ്ററിൽ കാണാൻ പറ്റിയ മൂവിയാണ്.
ഈ സൂപ്പർ ഹീറോ എലമെന്റ് മിക്സ് ചെയ്തിട്ടുള്ള അതിന്റെ പ്രൊമോഷൻ അത് അത് തോന്നിയോ?
ആ സൂപ്പർ ഹീറോ എലിമെൻറ്റ് കുറച്ച് മിക്സ്ഡ് ആയിട്ടുണ്ട്, കുറച്ച് മിക്സ് ആയിട്ടുണ്ട്. പക്ഷേ ഈ പറയുന്ന പോലത്തെ സൂപ്പർ ഹീറോ ഒന്നും ഇതിനകത്തില്ല ഇതിനകത്ത്. പക്ഷേ നമുക്ക് ഈ പ്രൊമോഷനിൽ പറയും അതിനകത്ത് സൂപ്പർ ഹീറോ എലിമെൻറ്റിനെ കൊണ്ട് പറയും. പക്ഷേ ഈ ഒരു ജയഗണേഷിൻ്റെ ഒരു ലൈഫ് ഒരു ഒരു ലൈഫിലൊരു ബേസ് തീമാണ് അതിനകത്ത് സ്റ്റോറി അതിനകത്ത്. പിന്നെ സൂപ്പർ ഹീറോ എലിമെൻറ്റ് അതിനകത്ത് ഇല്ല. ഇതിനകത്ത് ആ, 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 അത് സൂപ്പർ ഹീറോ എലിമെൻറ്റ്സ് അത് അത് എലിമെൻ്റ് ഉണ്ട്, പക്ഷേ അതേ മീൻസ് സംഭവം ഇൻ്റർകണക്ട് ആയിട്ടില്ല അതിനകത്ത്.
മഹിമയുടെ ഒക്കെ റോൾ എങ്ങനെയുണ്ടായിരുന്നു?
അല്ല, മഹിമയുടെ റോൾ എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് മീൻസ് unnimukundhanാണ് ഏറ്റവും കൂടുതൽ ഉള്ളത്. മീൻസ് മീൻസ് മഹിമ ഉണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്ത unnimukundhanാണ് അതിനകത്ത്.
ഭയങ്കര ഞാൻ ഞാനത് പല ഇന്റർവ്യൂസിലും പറഞ്ഞ കാര്യം തന്നെയാണ്. കഥ കേട്ടപ്പോൾ എനിക്ക് ആഹ്, എന്റെ ക്യാരക്ടർ എന്നുള്ളതിലുപരി ഇതുപോലൊരു സബ്ജക്റ്റിന്റെ ഭാഗമാവണമെന്നുള്ളൊരു ആഗ്രഹമായിരുന്നു. That's the reason why I convinced audition കൊടുത്ത് എനിക്കിത് ചെയ്യണമെന്നുള്ളത് എന്റെ ആഗ്രഹമായിരുന്നു. സിനിമ ഇത്രയും നന്നായി വന്നതിൽ I feel very happy. Thank you.
ആയിരുന്നു. It was beautiful. Cinema കഴിയുമ്പോൾ സീറ്റിന്റെ എഡ്ജിലെത്തി. നല്ല സിനിമ.
unnimukundhan മിന്നൽ മുരളി പോലെ സൂപ്പർ പവർ ഉണ്ടോ?
ഓഫ് കോഴ്സ്, എല്ലാവർക്കും സൂപ്പർ പവർ ആണെന്നല്ലേ ഈ സിനിമയിൽ പറയുന്നത്.
ഈ കരയാനായിട്ടുള്ള എലമെന്റ്സ് എന്തെങ്കിലും ഉണ്ടായിരുന്നു?
എന്തോ?
ഈ കരച്ചിൽ എന്തെങ്കിലും വന്നായിരുന്നു ഒരു സിനിമ?
ലാസ്റ്റ് ലൈഫ് ചെറിയ കണ്ണ് നിറഞ്ഞു. പക്ഷെ എൻഡിങ് നല്ലായിരുന്നു. It was very good movie.
ഈ ഇതിനകത്ത് ആൾക്കാർക്ക് മോട്ടീവ് ആയി വന്ന രീതിയിൽ എന്തെങ്കിലും ഒരു എലമെന്റ്സ് വരുന്നുണ്ട്?
വെരി ഇൻസ്പിറേഷണൽ ആയിരുന്നു. ഇങ്ങനത്തെ സ- സാധനങ്ങളാണ് എല്ലാവർക്കും പഠിക്കാൻ പറ്റുന്ന ഒരു മൂവിയായിരുന്നു.
ഈ അമ്മയുടെ അഭിനയം തിയേറ്ററിൽ കണ്ടപ്പോ എങ്ങനെയുണ്ട്?
എന്തോ?
അമ്മയുടെ അഭിനയം തിയേറ്ററിൽ കണ്ടപ്പോ?
ഞാൻ അമ്മ അമ്മയുടെ സിനിമ ഒന്നും അമ്മ കാ- കാണാൻ സമ്മതിക്കത്തില്ല. ഫസ്റ്റ് ടൈമാണ് തിയേറ്ററിൽ ഇരുന്ന് കാണുന്നത്. So it was very nice.
ഇതിനു മുമ്പ് അമ്മയുടെ സിനിമയൊന്നും തിയേറ്ററിൽ പോയി കണ്ടിട്ടില്ല?
കെയർഫുൾ കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ കുറെ കാലം മുമ്പായിരുന്നു.
ഇതെങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെ ഫീൽ ചെയ്തു?
സൂപ്പർ പടമായിരുന്നു. It was very nice. It was nice seeing അമ്മ ആഫ്റ്റർ ലോങ് ടൈം സിനിമയിൽ.
ആ സിനിമ എങ്ങനെ ഉണ്ടായി എന്നൊക്കെ ഉള്ളത് ഒരുപാട് പേർക്ക് അറിയാം. അപ്പൊ ആ Jai Ganesh എന്ന സിനിമയുടെ ആ ഇമ്പാക്ട് മുഴുവൻ ഉണ്ണി മകളാ നിന്റെ പടം.
എല്ലാവരോടും കാണാൻ പറയൂ.
കാണണം, റിവ്യൂ അറിയിക്കണം. നല്ലൊരു സിനിമയാണ്.
ഫിനിക്സ് കണ്ടിട്ട് തന്നെയാണ്. അപ്പോൾ ഫിനിക്സിലെ ഡയറക്ടർ അജു അങ്കിൾക്കൊക്കെ അജു ഒക്കെ പറഞ്ഞിട്ടാണ് പറയുന്നത്. അപ്പോൾ ഒരു ഇമ്പാക്ട് കഥാപാത്രം ഒരു കഥാപാത്രം ഇവളിലൂടെ പറഞ്ഞു പറയാം.